എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള തടസ്സം ബിഷപ്പുമാർ തമ്മിലുള്ള തർക്കമാണെന്ന് വൈദിക കൂട്ടായ്മ. മാർപ്പാപ്പയ്ക്ക് കീഴിൽ സ്വതന്ത്ര സഭയായി നിൽക്കാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെടും. അനുവദിച്ചില്ലെങ്കിൽ കാനൂൻ നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും കൂട്ടായ്മ പറയുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, ബിഷപ്പുമാർ തമ്മിലുള്ള പ്രശ്നമാണ് ഈ തർക്കത്തിനൊക്കെ കാരണമെന്നാണ് ഇപ്പോൾ വൈദിക കൂട്ടായ്മ പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ആവശ്യപ്പെടുന്നത്, മുന്നോട്ട് വെക്കുന്നത്? ഇത് അംഗീകരിച്ചില്ലെങ്കിൽ നടപടികളിലേക്ക് നീങ്ങുമെന്നും ഇവർ പറയുന്നുണ്ടല്ലോ.
കഴിഞ്ഞ കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം തന്നെ ഉയരുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നാണ് ഇപ്പോൾ അത്തരത്തിലൊരു കൂട്ടായ്മ ഈ വൈദിക കൂട്ടായ്മയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗത്തു നിന്നും ഒരു യോഗം ചേരുകയും ആ യോഗത്തിലാണ് ഇനി തുടർ പ്രതിഷേധങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ വിശദീകരിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ എട്ട് ഡീക്കന്മാർ, അതായത് വൈദിക പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് ഡീക്കൻ പട്ടം ലഭിച്ചിട്ടുണ്ട്. അത് അവർക്ക് വൈദിക പട്ടം ലഭിക്കണമെങ്കിൽ ഈ ഏകീകൃത കുർബാന മാത്രമേ അവർ ചൊല്ലുകയുള്ളൂ, അല്ലെങ്കിൽ സിനഡ് കുർബാന മാത്രമേ ചൊല്ലുകയുള്ളൂ എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാക്ഷ്യപത്രം ഒപ്പിട്ട് നൽകിയാൽ മാത്രമേ ഇവർക്ക് വൈദിക പട്ടം നൽകുകയുള്ളൂ എന്നുള്ള ഒരു തീരുമാനം സിനഡിന്റെ ഭാഗത്തു നിന്നും രൂപത അധികാരികളുടെ ഭാഗത്തു നിന്നും എടുത്തിരിക്കുന്നു. ഇതാണിപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നിലവിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനകൾ സാർവത്രികമായി തന്നെ നടത്താത്ത ഒരു നിലയുണ്ട്. അതായത് എല്ലാ എല്ലായിടത്തും ആ കുർബാനയല്ല നടക്കുന്നത്. ആ കുർബാന കടമുള്ള ദിവസങ്ങളിലും, അതായത് ഞായറാഴ്ചകളിലും മാത്രമാവും ഒരു കുർബാന ആ നിലയ്ക്ക് മാത്രം, അതായത് സിനഡ് നിർദ്ദേശിച്ചിരിക്കുന്ന കുർബാന നടത്തുന്നത്. മറിച്ച് ഉള്ള ദിവസങ്ങളിൽ തന്നെ ഈ ജനാഭിമുഖ കുർബാന തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ വൈദികർക്കുള്ളതുപോലുള്ള ഒരു സ്വാതന്ത്ര്യം ഇനിയും വൈദികരായി വരുന്ന ആളുകൾക്ക് ഉണ്ടാകണം. അതാണ് ഇവർ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്. ഇവർ ഇത്തരത്തിൽ എഴുതി വാങ്ങുന്നത് അത് ഇപ്പോൾ നടക്കുന്ന ജനാഭിമുഖ കുർബാനയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. നിലവിൽ ഒരു വിമർശനം പ്രധാനമായും ഉയർന്നു വരുന്നത് എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമാണ് സീറോ മലബാർ സഭയിൽ ഒരു ഭിന്ന സ്വരമായി നിൽക്കുന്ന ഒരു സ്ഥിതിയുള്ളത്. അവിടെ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളത് എന്നുള്ളൊരു ആരോപണം ഒരു ഒരു നിലയിൽ ഉയർന്നു വരുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. അപ്പോൾ ആ ആരോപണത്തിന് മറുപടി എന്നാണ് ഇവർ പറയുന്നത്. മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി തന്നെ തങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെ കോട്ടയം രൂപതയൊക്കെ നിൽക്കുന്നത് പോലെ തന്നെ അതേ മാതൃകയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെയും അവരുടെ ആരാധനാക്രമത്തിന്റെ പേരിൽ മാറ്റി നിർത്തുക, ആ നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു പുതിയ സഭയായി കാനോനിക നിയമപ്രകാരമുള്ള സഭയായി തന്നെ തുടരാൻ അനുവദിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ സിനഡിലെ ചില ഈ മെത്രാന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്, അവർ തമ്മിലുള്ള പടലപ്പിണക്കമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഒക്കെ തന്നെ പോകുന്ന ഒരു നിലയുണ്ടാകുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണണമെങ്കിൽ ഇങ്ങനെ ഒരു സ്വതന്ത്ര സഭയായി തന്നെ നിന്നെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിൽ സ്വതന്ത്രമായിട്ടൊരു സഭയായി നിന്നെങ്കിൽ മാത്രമേ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് പ്രധാനമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഈ അൽമായ മുന്നേറ്റം, ഒപ്പം തന്നെ ചില വൈദിക സമിതി തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഈ ബിഷപ്സ് ഹൗസിലേക്ക് എത്തുന്ന ഒരു നിലയുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആളുകളെല്ലാവരും തന്നെ, അതായത് അധികാരികളായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു നിലയുണ്ടായി. അതിൽ വലിയ രീതിയിൽ പ്രതിഷേധം ഉൾപ്പെടെ ഇവർ രേഖപ്പെടുത്തുകയും നഗരത്തിലൂടെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതിനുശേഷം അവരുടെ തീരുമാനമെന്ന് പറയുന്നത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ ആളുകൾ തിരിച്ചു വന്നെങ്കിൽ മാത്രമേ അതുവരെ തങ്ങൾ ഇവിടെ ഈ ബിഷപ്സ് ഹൗസിന് കാവലായി തന്നെ തങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ആ നിലയ്ക്കൊരു പ്രതിഷേധം കൂടി നടത്തുന്നു. ഒപ്പം തന്നെ നിലവിൽ ഈ സിറോ മലബാർ സഭയിലെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ ഇത്തരത്തിൽ സിനഡ് കുർബാന ഒരു കുർബാന വീതം നട അർപ്പിക്കുന്ന ഒരു നിലയുണ്ടായിരുന്നു. അത് ഈ ഒരു വിഷയത്തിൽ, അതായത് ഡീക്കന്മാർക്ക് പട്ടം നൽകുന്നതിന് ഉള്ള തീരുമാനമാകാതെ ആ സിനഡ് കുർബാന ഇപ്പോൾ അർപ്പിക്കുന്ന ഒരു കുർബാനയുണ്ട്, ആ കുർബാന പോലും ഇനി അർപ്പിക്കില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ വന്നിരിക്കുകയാണ്. ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണണമെന്ന് തന്നെയാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
വ്യക്തമാണ്, കാലങ്ങളായുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം ബിഷപ്പുമാർ തമ്മിലുള്ള തർക്കമെന്നാണ് ഇപ്പോൾ കൂട്ടായ്മ പറയുന്നത്. മാർപ്പാപ്പയ്ക്ക് കീഴിൽ സ്വതന്ത്ര സഭയായി നിൽക്കാൻ അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. സിനഡിന് അങ്ങനെ ചെയ്യാൻ സാധിക്കും, അനുവദിച്ചില്ലെങ്കിൽ കാനോൻ നിയമപ്രകാരമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്.